പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ മനോഹരമായ ഈ ദിവസത്തിൽ തിരുസഭ മാതാവ് നമ്മുടെ ധ്യാനത്തിനായിട്ട് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളാണ്. തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ 7 പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യം തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോട് ഇളകി കടലിൽ ചെന്ന് വേറുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ? എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ നിങ്ങൾ പറയുക? കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ. സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളിൽ യേശുതമ്പുരാൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നതാണ് ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 3ഉം 4ഉം തിരുവചനങ്ങളിൽ യേശുതമ്പുരാൻ ക്ഷമയെപ്പറ്റി, ക്ഷമിക്കുന്ന സ്നേഹത്തെപ്പറ്റി തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ 7 പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ജീവിതത്തിൽ ഓരോ നിമിഷവും പ്രാവർത്തികമാക്കേണ്ട പുണ്യം എന്ന് പറയുന്നത് ക്ഷമയാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 18-ാം അധ്യായം 21ഉം 22ഉം തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് യേശു തമ്പുരാനോട് പറയുകയാണ്, ഗുരു, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യമോ? അപ്പോൾ യേശു തമ്പുരാൻ മറുപടി പറഞ്ഞു, 7 70 പ്രാവശ്യം ക്ഷമിക്കണം. യഹൂദ നിയമമനുസരിച്ച്, യഹൂദ പാരമ്പര്യമനുസരിച്ച് തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയോട് 7 പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ തലവനായ പത്രോസ് യേശുവിനോട് ചോദിച്ചത്, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ 7 പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ? അപ്പോൾ യേശു തമ്പുരാൻ എന്താണ് മറുപടി പറഞ്ഞത്? യേശു പറയുകയാണ് പത്രോസിനോട്, പത്രോസേ, നിന്നോട് തെറ്റ് ചെയ്യുന്നവനോട് 7 70 പ്രാവശ്യം ക്ഷമിക്കണം. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ 7 70 പ്രാവശ്യം ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ? യഹൂദ നിയമമനുസരിച്ച് തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയോട് 7 പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ യേശു തമ്പുരാൻ പത്രോസിനോട് പറയുകയാണ്, മോനെ പത്രോസെ, നിന്നോട് തെറ്റ് ചെയ്യുന്ന വ്യക്തിയോട് 7 70 പ്രാവശ്യം ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയോട് 70 പ്രാവശ്യം ക്ഷമിക്കണമെന്നാണോ യേശു തമ്പുരാൻ പറഞ്ഞത്? അല്ല. 7 70 പ്രാവശ്യം ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ആരെല്ലാം നിന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആരെല്ലാം നിന്നെ ദ്രോഹിച്ചിട്ടുണ്ടോ, അവരോടെല്ലാം പരിധികളില്ലാതെ അനന്തമായി ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ക്ഷമയ്ക്ക് ഒരു പരിധി വെക്കരുത്. അതാണ് 7 70 പ്രാവശ്യം ക്ഷമിക്കുക എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു തമ്പുരാൻ ക്ഷമിക്കുവാൻ മാത്രമല്ല, പൊറുക്കുവാൻ മാത്രമല്ല പഠിപ്പിച്ചത്, എങ്ങനെയാണ് ക്ഷമിക്കേണ്ടതെന്ന് യേശു തമ്പുരാൻ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തന്നെ ചാട്ടവാർ അടിച്ചവരോട്, തന്നെ തുപ്പിയവരോട്, തനിക്ക് മുൾക്കിരീടം തന്നവരോട്, കുരിശ് ചുമപ്പിച്ചവരോട്, കുരിശിൽ തറച്ചവരോട്, അവരെയെല്ലാം അനുഗ്രഹിച്ച് കുരിശിൽ കിടന്നുകൊണ്ട് പിതാവായ ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നോക്കൂ, ക്ഷമിക്കുവാൻ പഠിപ്പിച്ച യേശുതമ്പുരാൻ, പൊറുക്കുവാൻ പഠിപ്പിച്ച യേശുതമ്പുരാൻ കുരിശിൽ കിടന്നുകൊണ്ട് അതിന് സാക്ഷ്യമായി മാറി. സ്നേഹമുള്ളവരെ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണല്ലോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന യേശുതമ്പുരാനാണ് നമ്മളെ പഠിപ്പിച്ചത്. ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നമുക്കൊക്കെ ഓരോ നിമിഷവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഒരു ആത്മശോധന ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. എന്താണ്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട്, ഞങ്ങളെ ദ്രോഹിച്ചവരോട് ഞങ്ങൾ പരിപൂർണമായി ക്ഷമിക്കുന്നെങ്കിൽ മാത്രമേ ദൈവമേ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കാവൂ എന്നാണ് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മുടെ തെറ്റുകളും പാപങ്ങളും ദൈവം തമ്പുരാൻ നമ്മളോട് ക്ഷമിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മെ വേദനിപ്പിച്ചവരോട്, നമ്മെ ദ്രോഹിച്ചവരോട് നമ്മൾ പരിപൂർണമായി ക്ഷമിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ യേശു തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് യേശു തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പന. എന്താണ് യേശു തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പന? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 13-ാം അധ്യായം 34, 35 തിരുവചനത്തിലൂടെ അവിടുന്ന് പറയുകയാണ്, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. സ്നേഹമുള്ളവരെ, ഈ ഒരു കൽപ്പന, ക്ഷമിക്കുന്ന സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മെ വേദനിപ്പിച്ചവരോട്, നമ്മെ ദ്രോഹിച്ചവരോട് ഈശോ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാനായിട്ടുള്ള വലിയൊരു അഭിഷേകത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ തിരുനാമത്തിൽ ആമേൻ.